കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടങ്ങൾക്കൊന്നും കോൺട്രാക്ടർമാർക്ക് ഇപ്പോൾ കാശു കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല കാരണം അവർ പലരും ഞങ്ങൾക്കൊക്കെ നിവേദനം തന്നിരുന്നു കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ്റെ അവർ കോടികളാണ് അവർ കയ്യിൽ നിന്ന് ചിലവാക്കിയിട്ടുള്ളത് ഇന്ന് അവർക്കൊന്നും പണം കിട്ടുന്നില്ല അപ്പോൾ കിഫ്ബി എന്നൊരു പ്രതിസന്ധിയിലാണ് ഞങ്ങളന്ന് പറഞ്ഞു ഈ പാലം കെട്ടാനും റോഡ് കെട്ടാനും എന്തിനാണ് ഒരു കിഫ്ബി സംവിധാനം യു ഡി എഫിൻ്റെ കാലത്ത് കിട്ടിയിട്ടില്ല എൽ ഡി എഫിൻ്റെ മുൻ സർക്കാരുകൾ അച്യുകാനന്ദൻ്റെ സർക്കാരുണ്ടായിരുന്നു ഇ എം എസിൻ്റെ സർക്കാരുണ്ടായിരുന്നു നയനാർ സർക്കാരുണ്ടായിരുന്നു അവരുടെ കാലത്ത് പാലം കിട്ടിയിട്ടില്ലേ അതിന് കിഫ്ബി വേണം ഞാൻ പറയാം എൻ്റെ പഴയ നിയായ മണ്ഡലത്തിൽ വട്ടിയൂർകാവിൽ ഒൻപത് കോടി ചെലവിട്ട് ഒന്ന് കുണ്ടവൻ കടലിൽ പാലം നിർമ്മിച്ചു ഒരു കിഫ്ബി ഉണ്ടായിട്ടില്ലല്ലോ ഒന്ന് എന്നാൽ പന്ത്രണ്ട് കോടിയുടെ കുലശേഖരം പാലം ഞങ്ങളുടെ കാലത്ത് എ എസും ഒക്കെ കിട്ടിയതാണ് പക്ഷെ ഇപ്പൊ അവര് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചതെന്ന് പറയുന്നത് ഇതിപ്പോ ഗുണ്ടാവൻകടവ് പാലം നിർമ്മിക്കാന്നുണ്ടെങ്കിൽ എന്തിനാണ് കുലശേഖരം പാലത്തിന് ഒരു കിഫ്ബിയുടെ ആവശ്യം എന്താ ഇവിടുത്തെ വൻകിട പാലുകളും റോഡുകളൊക്കെ വന്നിട്ടുള്ള കിഫ്ബി ഉണ്ടായിട്ടാണ് അല്ല ഈ കോൺട്രാക്ടർമാർ അവരുടെ സ്വന്തം കയ്യിൽ നിന്ന് പണം ചെലവഴിച്ചാണ് കോൺട്രാക്ടർമാര് സിഒ പോലും പറയുന്നത് കോൺട്രാക്ടർമാർ പലയിടത്തും ലോൺ എടുത്തിട്ടാണ് ഈ വർക്ക് നടത്തി കൊടുക്കുന്നത് ബാങ്കുകളിൽ നിന്ന് ലോണാണ് ബാങ്കൊക്കെ കൃത്യ സമയം കഴിഞ്ഞാൽ ലോണ് തിരിച്ചടയ്ക്കാൻ പറയും ഇപ്പം ജപ്തി നോട്ടീസാണ് ഒരു ഉദാഹരണം പറഞ്ഞാൽ കേരള ബാങ്ക് പോലും എന്താണ് ജപ്തി നോട്ടീസ് അയക്കുന്നതിൻ്റെ കാരണം അവർ പൂർണ്ണമായിട്ട് റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിലായിപ്പോ ഒരു നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ അതേ റൂളാണ് ഇപ്പോൾ കേരള ബാങ്കിൽ ഞങ്ങളന്ന് ഞാൻ ഈ അന്ന് എം എൽ എ ആണ് ഈവർ കേരള ബാങ്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ അന്ന് പറഞ്ഞു നിങ്ങൾ അപകടമാണ് കാണിക്കുന്നത് ഇപ്പോൾ കേരളത്തിലെ സഹകരണ ബാങ്ക് ആണെങ്കിൽ ലോണ് കൊടുത്തു കഴിഞ്ഞാലും അതിന് അവർക്ക് കുറേ സഹായിക്കാൻ കഴിയും എന്തൊക്കെ പറഞ്ഞാലും ശരി സഹകരണ മേഖലയുള്ളവർ അവൻ്റെ സഹകരണം ഉണ്ടായിരുന്നു ഇപ്പോൾ ഞാൻ പോയിട്ടൊരു അറിയപ്പെടുന്ന സഹകരണ ബാങ്കിൽ ഇപ്പോൾ ഒരു മർസിൻ ഭരിക്കുന്ന ബാങ്കാണെങ്കിലും ഒരു ലോൺ തരണം എന്ന് പറഞ്ഞാൽ തരാതിരിക്കുമോ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി ഇന്ന് ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് ഞാൻ എടുക്കുന്ന എന്തൊക്കെ എടുക്കുമ്പോൾ ഉള്ള നിബന്ധനയുണ്ട് അത് ഈ കേരള ബാങ്കിനും ഉണ്ട് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കിഫ്ബി വർക്ക് അനുസരിച്ചെടുത്ത പല കെട്ടിടങ്ങളുടെയും കാശ് കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പൊ കേരളത്തിൽ കോൺട്രാക്ടർമാർ അവരൊരു നിവേദനം കൊടുക്കാൻ ചെന്നാൽ പോലും വേണ്ട പരിഗണനയോ അല്ല എന്റെ പരിഗണന മുഖ്യമന്ത്രിനെ ആർക്കും ഇപ്പോൾ കാണാൻ കഴിയില്ലല്ലോ ധനകാര്യമന്ത്രി എടുത്ത് ചെല്ലുമ്പോൾ ഉടനെ ഓരോ കണക്കുകൾ പറയും ശരിക്കും പറഞ്ഞാൽ നമുക്ക് കണക്ക് ആയതുകൊണ്ട് കേട്ടിട്ട് കാര്യമില്ലല്ലോ ഇല്ല പണിയുന്ന കോൺട്രാക്ടർക്ക് അവരുടെ പോക്കറ്റല്ലേ കാശെടുത്തത് അത് തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തൊക്കെ നടക്കുകൂടെ അപ്പൊ അതുകൊണ്ട് ഒരു വളരെ ഭയാനകമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് കേരളത്തിലുള്ള